എറണാകുളം ബസലിക്കയിൽ വീണ്ടും സംഘർഷം. വിശ്വാസികൾ പ്രതിരോധം തീർക്കുന്നു. തളിയൻ ഞാളിയത്തിനെ ബസലിക്കയിൽ നിന്ന് പുറത്താക്കണം, അൽമായ മുന്നേറ്റം. എറണാകുളം സെൻറ് മേരീസ് ബസലിക്കയിൽ നിരന്തരം കലാപത്തിന് ശ്രമിക്കുന്ന തരിയൻ ഞാളിയത്തിനെ ഉടൻ ബസലിക്കയിൽ നിന്ന് പുറത്താക്കണമെന്ന് അൽമായ മുന്നേറ്റം അതിരൂപത സമിതി ആവശ്യപ്പെട്ടു. നടപടി ഉടനെടുത്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരത്തിന് തുടക്കം കുറിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അൽമായ മുന്നേറ്റം ബിഷപ്പ് ഹൗസിന് മുൻപിൽ പ്രതിഷേധ യോഗവും റാലിയും സംഘടിപ്പിച്ചു. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
പറന്നിറങ്ങിയ തരിയൻ കുയിലേ, ഓടിക്കോ ഓടിക്കോ. തെറി പറയുന്നൊരു വൈദികനാണ്, അത്തരമൊരു വൈദികനെ. ഈ സാധനങ്ങൾ കണ്ടോ? വെൽഡ് ചെയ്ത് പിടിപ്പിച്ച അൽമായ മുന്നേറ്റത്തിന്റെ ശക്തി അവർ തിരിച്ചറിഞ്ഞതാ. ഇനി ഒരിക്കൽ കൂടി അത്തരമൊരു ശക്തി തിരിച്ചറിയേണ്ട ഗതികേടിലേക്ക് ഇവർ എത്തിച്ചേരരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് ഈ പരിപാടി അവസാനിപ്പിച്ച് നേരെ ബസിലിക്കയിലേക്ക് പോവുകയാണ്. ബസിലിക്കയിൽ മണവാളനച്ചൻ നയിക്കുന്ന ആരാധനയിലും പ്രാർത്ഥനയിലും പങ്കുകൊണ്ട് നമ്മൾ വലിയ മഹാസമുദ്രത്തെ, മനുഷ്യ മഹാസമുദ്രത്തെ അണിനിരത്താനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. അത് ഇവിടെ ഇരിക്കുന്ന ഈ ബിഷപ്പ് ഹൗസിലിരിക്കുന്ന തരിയൻ ഞാളിയൻ എന്ന വൈദികന് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം, തരിയൻ ഞാളിയൻ ഈ ബിഷപ്പ് ഹൗസിൽ നിന്ന് പുറത്തു പോകാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമേ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പരിഹാര ശ്രമങ്ങളെയും അട്ടിമറിക്കാൻ അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ കുതന്ത്രത്തിൽ, തരിയൻ ഞാളിയന്റെ ആ കുതന്ത്രത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ വീണുപോയിട്ടുണ്ടെങ്കിൽ മെത്രാപ്പോലീത്തൻ വികാരി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി വീണുപോയിട്ടുണ്ടെങ്കിൽ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിക്കും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനും ഒരു താക്കീത് നൽകുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി മുമ്പോട്ട് നീങ്ങാൻ. ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്, അനാവശ്യമായി പ്രതിസന്ധികൾ ഉണ്ടാക്കരുത്, അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇത് അൽമായ മുന്നേറ്റമോ ഇവിടുത്തെ വിശ്വാസികളോ ഉണ്ടാക്കിയ പ്രശ്നമല്ല. മറിച്ച് ഇന്ന് ഈ പ്രശ്നമുണ്ടാക്കിയത് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞങ്ങൾ പറയുകയാണ്, ഇനി മേലിൽ ഇത്തരമൊരു പ്രവൃത്തിക്ക് മുതിർന്നാൽ ഞങ്ങളിവിടെ 400ഓളം വൈദികരും 40,000-ത്തോളം വരുന്ന വിശ്വാസികളും ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുന്ന ഒരു സമയമുണ്ടാകും. അതിനായി നിങ്ങൾ കളമൊരുക്കരുത് എന്നവർക്ക് താക്കീത് നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഈ ക്രിമിനൽ കൂരിയയുടെ കാലാവധി കഴിഞ്ഞു. ഈ കൂരിയ ഇവിടെ കൂരിയ എന്ന് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. ഈ കൂരിയയുമായി ഒരു വൈദികനും സംസാരിക്കാറില്ല, ഒരു മെത്രാനും സംസാരിക്കാറില്ല. ആരും സംസാരിക്കാതെ ഈ കൂരിയ ഇവിടെ അവസാനിക്കുകയാണ്. ആ കൂരിയയുടെ പുറത്തു പോകുന്ന ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ മാത്രം ബാക്കിയുള്ളപ്പോ അവരുണ്ടാക്കുന്ന കുതന്ത്രങ്ങളാണ് ഇതെന്ന് നമുക്ക് നന്നായി അറിയാം. എന്നാൽ കൃത്യമായി താക്കീത് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റം പുലി പതുങ്ങുന്നത് പോലെ ഒന്ന് പതുങ്ങി എന്ന് കരുതി നിങ്ങളത് ഒരവസരമായി കാണണ്ട. കുതിച്ച് ചാടാൻ ഒരുങ്ങിയാൽ ഈ ബിഷപ്പ് കൂടെ ഉണ്ടാവണമെന്നില്ല. തലശ്ശേരിയിലിരിക്കുന്ന ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയും തുനിയുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു പോലീസ് നടപടിയോടുകൂടി ഈ ബസിലിക്കയിൽ എന്തെങ്കിലും അനിഷ്ടം സംഭവിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 320 പള്ളികളും ഒരുമിച്ച് ഈ ബസിലിക്കയിലേക്ക് നടന്നു വരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിവിടം കൊണ്ട് തീരുന്നതല്ല. ഈ ബിഷപ്പുമാർ ചെവിയിൽ നുള്ളണം. അനാവശ്യമായ പ്രകോപനങ്ങൾ ഉണ്ടാക്കിയാൽ അത് നിങ്ങളുടെ കസേര ഇളകുന്നതിന് കാരണമാകും. ഇതിനു മുമ്പ് അൽമായ മുന്നേറ്റത്തെ പ്രകോപിപ്പിച്ച ഒരു മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുണ്ടായി.
ആ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ബിഷപ്പുമാരൊന്ന് ചെവികൂർപ്പിച്ച് ആലോചിക്കണം. അതേ അവസ്ഥയിലേക്ക് അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് കൂടി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഇതൊരു മുന്നറിയിപ്പാണ്, ഒരു സൂചനയാണ്. ഇന്ന് രാവിലെ 11-12 മണിയായപ്പോ കിട്ടിയ മെസ്സേജ് അനുസരിച്ച് അങ്ങ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും നമ്മുടെ പ്രതിനിധികൾ ഇവിടെ എത്തിയെങ്കിൽ ഒരു ദിവസം മുൻകൂട്ടി ആലോചിച്ചാൽ ഈ പ്രദേശം മുഴുവൻ നിറയുമാറ് വിശ്വാസികൾ അണപൊട്ടിയൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെയും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മെത്രാനെയും ഓർമ്മിപ്പിക്കുകയാ. അനാവശ്യമായി കുതിര കയറാൻ വരണ്ട. എല്ലാ കൊല്ലവും കഴിഞ്ഞ കുറെ വർഷങ്ങളായി നോമ്പുകാലം അടയ്ക്കുമ്പോ മെത്രാന്മാർക്ക് ഹാലളകുകയാണ്. വലിയ ആഴ്ച വരുമ്പോ ഇവർക്കെന്തോ ഭ്രാന്ത് പിടിച്ചതുപോലെ, പൈശാചികത പിടിച്ചതുപോലെ ഇവർ പെരുമാറുകയാണ്. അടുത്ത ഞായറാഴ്ച ഓശാന ഞായറാഴ്ച. ആ ഞായറാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് ഇവിടെ ബഹളമുണ്ടാക്കാനാണ് ഇവരുടെ പരിശ്രമമെങ്കിൽ അതിനെ തച്ച് തകർക്കാനുള്ള കപ്പാസിറ്റി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കുണ്ട് എന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രതിഷേധം, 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 പ്രതിഷേധം. സംരക്ഷിക്കും, സംരക്ഷിക്കും, പൊന്നുപോലെ സംരക്ഷിക്കും, പൊന്നുപോലെ സംരക്ഷിക്കും. ഞങ്ങളുടെ പൊന്നെ മണവാളനച്ച, ഞങ്ങളുടെ പൊന്നെ മണവാളനച്ച, ജീവൻ കൊടുത്തും സംരക്ഷിക്കും, ജീവൻ കൊടുത്തും സംരക്ഷിക്കും. ഞങ്ങളുടെ പൊന്നെ, ഞങ്ങളുടെ കരള്, ഞങ്ങളുടെ ചങ്കിലെ പൊന്ന് സ്നേഹമേ, ഞങ്ങളുടെ ചങ്കിലെ പൊന്ന് സ്നേഹമേ, മണവാളനച്ച നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ഒറ്റക്കെട്ടായി പിന്നാലെ, അൽമായ മുന്നേറ്റം പിന്നാലെ, അൽമായ മുന്നേറ്റം പിന്നാലെ.
ഒരു 10-100-ലധികം പേര് ഞങ്ങളുടെ അച്ഛൻ്റെ കൂടെ ഇവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോലീസ് വന്നപ്പോഴത്തേക്ക് അവർ സ്റ്റേജിന് മുമ്പിൽ ഇരിപ്പുണ്ട്. ഒരു വീഡിയോ എടുത്തു.
നടന്നെടുക്കും. അവരെല്ലാവരും എടുക്കേണ്ടതാണ്.
ഇതിനകത്ത് ലൈവ്.